malankara മൽപ്പാൻ റീഷ്കോർ എപ്പിസ്കോപ്പയ്ക്ക് ചരിത്ര നിയോഗമായിരുന്നു പാമ്പാക്കുടയിലെ കാൽക്കഴുകൽ ശുശ്രൂഷ. Pampakuda Saint John's Ephesos Orthodox Syrian വലിയ പള്ളിയിൽ നടന്ന കാൽക്കഴുകൽ ശുശ്രൂഷയ്ക്ക് malankara മൽപ്പാൻ ഫാദർ ഡോക്ടർ ജോൺസ് എബ്രഹാം കോന്നാട്ട് റീഷ്കോർ എപ്പിസ്കോപ്പ മുഖ്യ കാർമ്മികത്വം വഹിച്ചപ്പോൾ മറ്റ് ചില കോർ എപ്പിസ്കോപ്പന്മാരുടെ ഉള്ളൊന്ന് നടുങ്ങി. സീനിയറായ പല കോർ എപ്പിസ്കോപ്പന്മാരും ആഗ്രഹിച്ചു തങ്ങൾക്കും എന്നെങ്കിലും ഒരു അവസരം കിട്ടുമെന്ന്. കുഴിയിലോട്ട് കാലും നീട്ടി ആകാശത്തേക്ക് നോക്കിയിരിക്കുന്ന ചില കടൽ കിഴവന്മാരായ കോർ എപ്പിമാർ കൂട്ടത്തോടെ ഇറങ്ങാൻ പോകുമെന്നാണ് കേട്ടത്. ഞങ്ങൾക്കും കാൽ കഴുകാൻ ഒരവസരം തരണമെന്ന്. ഫാദർ ഡോക്ടർ ജോൺസ് എബ്രഹാം കോന്നാട്ടിൻ്റെ പിതാമഹൻ malankara മൽപ്പാൻ കോന്നാട്ട് മാത്താൻ കോർ എപ്പിസ്കോപ്പ അന്നത്തെ പാത്രിയാർക്കീസ് ബാവയുടെ അനുമതിയോടെ പാമ്പാക്കുട വലിയ പള്ളിയിൽ കാൽ കഴുകൽ ശുശ്രൂഷ നടത്തിയിരുന്നു. എന്നാൽ ഈ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കോർ എപ്പിമാരുടെ അപ്പന്മാർ പാത്രിയാർക്കീസ് ബാവയെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? മൽപ്പനായിട്ടുണ്ടോ? ഇതൊന്നുമില്ലാതെയാണ് നടക്കാത്ത ആഗ്രഹം മോഹിക്കുന്നത്. തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കോന്നാട്ട് കുടുംബാംഗം വീണ്ടും കാൽക്കഴുകൽ ശുശ്രൂഷകൾക്ക് കാർമ്മികനാകുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റുള്ളൂ. വൈദികരോ കോർ എപ്പിസ്കോപ്പന്മാരോ മലങ്കരയിൽ കാൽ കഴുകുന്നത് പതിവല്ല. എന്നാൽ റീഷ് കോർ എപ്പിസ്കോപ്പ എന്ന നിലയിൽ ഫാദർ ഡോക്ടർ ജോൺസ് എബ്രഹാം കോന്നാട്ടിന് പരിശുദ്ധ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പ്രത്യേക അനുമതി നൽകിയെന്നാണ് കരക്കമ്പി. അതുകൊണ്ട് ഇപ്പോഴത്തെ കോർ എപ്പിമാരെല്ലാം ചേർന്ന് ഒരു യൂണിയൻ ഉണ്ടാക്കുക. എന്നിട്ട് ഒരു നിവേദനം തയ്യാറാക്കി എല്ലാവരും ഒപ്പിട്ട് കാതോലിക്ക ബാവയ്ക്ക് സമർപ്പിക്കുക. സമർപ്പിച്ചാൽ മാത്രം പോരാ, സഹോദരന് ഒരു കവറും കൊടുത്താൽ അടുത്ത പെസഹായ്ക്ക് കാൽ കഴുകാൻ ഒരു അവസരം ഒരുപക്ഷെ കിട്ടിയേക്കും. നിവേദനം കൊടുക്കുമ്പോൾ ചിലപ്പോൾ മൊഴിഞ്ഞേക്കാം സിനഡിൽ വെക്കാമെന്ന്. അപ്പോൾ നിങ്ങൾ തിരിച്ചു ചോദിക്കണം, റീഷിന് അനുവാദം കൊടുത്തത് സിനഡിൽ വെച്ചോ എന്ന്. അങ്ങനെയെങ്കിൽ സിനഡിൻ്റെ തീരുമാനം എഴുതിയ മിനിറ്റ്സ് ഒന്ന് കാണിക്കാൻ പറയണം. അപ്പോൾ ബബ്ബബ്ബ അടിയും. ഒരു സിനഡും തീരുമാനിച്ചില്ല, ഒരു ബാവയും അനുവാദവും കൊടുത്തില്ല. റീഷിന് തന്നിഷ്ടം പ്രവർത്തിക്കാൻ malankara സഭയിൽ അധികാരമുണ്ടോ? ഒരുപക്ഷെ കാതോലിക്ക ബാവയെക്കാളും അധികാരം റീഷിനാണെന്നാണ് പൊതുവെ ദേവലോകത്ത് ഓരോ തൂണുകളും സാക്ഷ്യപ്പെടുത്തുന്നത്. റീഷിന് malankara സഭ കൊടുക്കുന്ന വരവ്, അത് കഴിഞ്ഞുള്ള സമ്പത്തിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തണം. അതിന് തൻ്റെ ഇടമുണ്ടോ സഭാ നേതൃത്വത്തിന്? പറ്റുമെങ്കിൽ വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം. സഭ ആവശ്യപ്പെട്ടാൽ അന്വേഷിച്ച് റിപ്പോർട്ട് തരും. അനധികൃത സ്വത്ത് സമ്പാദനം അന്വേഷിക്കാനുള്ള വകുപ്പൊക്കെ നമ്മുടെ നിയമപുസ്തകത്തിലുണ്ട്. അതിനുള്ള ആംബിയർ ആർക്കുമില്ല, ഇനി അങ്ങോട്ട് ഉണ്ടാകത്തുമില്ല. സായിപ്പിനെ കാണുമ്പോൾ മുട്ടടിക്കുന്ന സഭാ നേതൃത്വമായാൽ ഇതും നടക്കും, ഇതിനപ്പുറവും നടക്കും.